നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒരു വശത്ത് യുദ്ധത്തിന്റെ ഭയാനക കാഴ്ചകൾ, മറുവശത്തിതാ ഗാസ മുനമ്പിലെ ജനങ്ങൾ തെരുവിലേക്കിറങ്ങുന്നു. ഹമാസിനോട് ഗാസ വിട്ടൊഴിയണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അത്യപൂർവമായ ഒരു കാഴ്ചയാണിത്. യുദ്ധം നിർത്തി ഹമാസ് പുറത്തു വരൂ, ഗാസ മുനമ്പിനെ രക്ഷിക്കൂ, ഞങ്ങൾക്ക് ഭക്ഷണം വേണം. ഇതാണ് ജനങ്ങളുടെ പ്രക്ഷോഭം. ചൊവ്വാഴ്ച ഗാസയിൽ 3 സ്ഥലങ്ങളിലാണ് പ്രക്ഷോഭകർ സംഘടിച്ചത്. അതും നൂറുകണക്കിന് ആളുകൾ. മുൻപൊന്നും കാണാത്ത ഒരു കാഴ്ചയാണിത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഗാസ മുനമ്പിനെ അടക്കി ഭരിക്കുന്ന ഹമാസ് തീവ്രവാദികളെ ഭയക്കാതെ ജനങ്ങൾ തെരുവിലേക്കിറങ്ങി. രാഷ്ട്രീയ വിയോജിപ്പുകളെ എപ്പോഴും തോക്കിൻ കുഴലിലൂടെയാണ് ഹമാസ് നേരിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടായാൽ അവർക്ക് നേരെ വെടിവെക്കുകയാണ് ഹമാസിന്റെ ശൈലി. വടക്കൻ ഗാസ മുനമ്പിലെ ബെയ്ത്ത് ലാഹിയയിൽ നൂറുകണക്കിന് ജനങ്ങൾ തെരുവിലേക്കിറങ്ങി. ഹമാസ് ഗാസ വിട്ടൊഴിയണമെന്നാണ് അവരുടെ ആവശ്യം. അവർ പ്ലക്കാർഡുകൾ ഉയർത്തി. പലസ്തീനിലെ കുട്ടികൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അവർക്കതിനുള്ള അവകാശമുണ്ട്. ഹമാസിനെ അട്ടിമറിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് അവർ മുദ്രാവാക്യം മുഴക്കി. ഹമാസ് ഭീകരതയാണ് എന്നവർ ഉച്ചത്തിൽ പറഞ്ഞു. ഗസയിലെ അധികാരം ഹമാസ് ഉപേക്ഷിക്കുന്നതാണ് പലസ്തീനികൾക്ക് നല്ലതെങ്കിൽ എന്തിനാണ് അവർ അധികാരം ഇപ്പോഴും കയ്യിൽ വച്ചിരിക്കുന്നത്? ആദ്യ പ്രതിഷേധമുയർന്നതിന് മണിക്കൂറുകൾക്ക് ശേഷം വടക്കൻ ഗസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ മറ്റൊരു യുദ്ധവിരുദ്ധ ഹമാസ് വിരുദ്ധ പ്രകടനം നടന്നു. ഡസൻ കണക്കിന് പ്രകടനക്കാർ ടയറുകൾ കത്തിച്ച് ഞങ്ങൾക്ക് ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യം മുഴക്കി. പിന്നീട് പ്രതിഷേധ വാർത്തകൾ ഗസ മുനമ്പിൽ അലയടിച്ചു. ഗസയിലുടനീളം മറ്റ് നിരവധി പ്രകടനങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. തെക്കൻ നഗരമായ ഖാൻ യൂനിസിലും പ്രതിഷേധക്കാർ ഹമാസ് ഗസ വിട്ടൊഴിയുക എന്ന മുദ്രാവാക്യത്തോടെ പ്രതിഷേധമുയർത്തി. ഈ പ്രതിഷേധങ്ങളെക്കുറിച്ച് ഔദ്യോഗികമായി ഹമാസ് പ്രതികരിച്ചില്ല. എങ്കിലും ലെബനീസ് മാധ്യമങ്ങൾ ഇപ്പോൾ വലിയ പ്രാധാന്യമാണ് ഈ പ്രതിഷേധങ്ങൾക്ക് നൽകുന്നത്. ഗസയിൽ സാധാരണ പ്രതിഷേധങ്ങൾ അപൂർവമാണ്. പ്രത്യേകിച്ച് 2 പതിറ്റാണ്ടുകൾക്ക് മുൻപ് പലസ്തീൻ അതോറിറ്റിയെ പ്രദേശത്ത് നിന്ന് പുറത്താക്കി ഹമാസ് അധികാരം പിടിച്ചെടുത്തതിന് ശേഷം. അപൂർവമായ കാഴ്ചകൾക്കാണ് ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. 1.5 ലക്ഷത്തോളം പലസ്തീൻ അഭയാർത്ഥികളെ ഉൾക്കൊള്ളാൻ തങ്ങൾ തയ്യാറാണ് എന്ന് ഈജിപ്ത് പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് ഈജിപ്ത് ഇത്തരമൊരു തീരുമാനമെടുത്തത്. ജോർദാനും സമാന വഴിയിലേക്ക് വരുന്നുവെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പലസ്തീനികളെ ഉൾക്കൊള്ളാൻ തങ്ങൾ തയ്യാറാണ് എന്ന് സൊമാലിയും പ്രഖ്യാപിച്ചു. ചുരുക്കത്തിൽ 20 ലക്ഷത്തിലധികം വരുന്ന പലസ്തീനികളെ വിവിധ രാജ്യങ്ങളിലായി പാർപ്പിക്കുകയാണ് ഇപ്പോൾ ട്രംപിന്റെ ലക്ഷ്യം. ഗസ മുനമ്പിൽ നിന്നൊഴിപ്പിക്കുന്ന 1.5 ലക്ഷം ഗസ നിവാസികൾക്ക് താൽക്കാലികമായ ആതിഥേയത്വം വഹിക്കാൻ തന്റെ രാജ്യം തയ്യാറാണ് എന്ന് ഈജിപ്ത് പ്രഖ്യാപിച്ചു. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം 1.5 ലക്ഷമാണെങ്കിലും അമേരിക്കയുടെ നീക്കങ്ങൾ 5 ലക്ഷം അഭയാർത്ഥികളെ ഈജിപ്തിൽ താമസിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ്. ഗസയിൽ നിന്ന് വരുന്നവർക്കായി സീനായ് ഉപദ്വീപിന്റെ വടക്ക് ഭാഗത്ത് ഒരു നഗരം അനുവദിക്കുമെന്നാണ് ഈജിപ്ത് പറയുന്നത്. ഈജിപ്തിന്റെ ഈ നിലപാട് ജോർദാനിൽ ചില ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. നേരത്തെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് ജോർദാൻ സ്വീകരിച്ചിരുന്നു. ഫെബ്രുവരി ആദ്യവാരം വാഷിംഗ്ടണിൽ വൈറ്റ് ഹൗസിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ പത്രസമ്മേളനത്തിലാണ് US president Trump ഇത്തരമൊരു പദ്ധതി പ്രഖ്യാപിക്കുന്നത്. തന്റെ ഗാസ പുനരധിവാസ പദ്ധതി ട്രംപ് പ്രഖ്യാപിക്കുമ്പോൾ വലിയ തോതിൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. ഗസയിലെ ജനങ്ങളെ അയൽ രാജ്യങ്ങളായ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത്. മാർച്ച് ആദ്യവാരം ഈജിപ്ത് ഗാസയ്ക്ക് വേണ്ടി $53 ബില്യൺ പുനർനിർമ്മാണ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. അറബ് ഉച്ചകോടി അംഗീകരിച്ച ഒരു പദ്ധതി. ഗസ മുനമ്പിൽ നിന്ന് പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നിർദ്ദേശം ആ ഘട്ടത്തിൽ പൂർണ്ണമായി ഈജിപ്ത് തള്ളിക്കളഞ്ഞിരുന്നു. ബന്ദികളെ വിട്ടുതന്നില്ല എങ്കിൽ ഗസ മുനമ്പ് പൂർണ്ണമായി പിടിച്ചെടുക്കുമെന്നാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വീണ്ടും പറയുന്നത്. കൂടുതൽ പ്രദേശങ്ങളിൽ നിന്ന് പലസ്തീൻകാരോട് ഒഴിയാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടു. 24 മണിക്കൂറിനിടയിൽ 23 പലസ്തീനികൾ കൂടി ഇപ്പോൾ കൊല്ലപ്പെട്ടതായി വാർത്തകൾ. വടക്കൻ ഗാസയിലെ ജബാലിയ, ബെയ്ത്ത് ലാഹിയ, ബെയ്ത്ത് ഹനൂൻ, ഷെജയ്യ, തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസ്, റഫ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ജനങ്ങളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുന്നത്. യുദ്ധത്തിൽ തകർന്ന ഈ പ്രദേശങ്ങളിലേക്ക് ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ലക്ഷക്കണക്കിന് പലസ്തീനികൾ തിരിച്ചെത്തിയത്. എന്നാൽ വീണ്ടും തങ്ങളുടെ തകർന്ന വീടുകളും വാസസ്ഥലങ്ങളുമൊക്കെ ഒഴിവാക്കി അഭയാർത്ഥികളെ പോലെ മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ് ഈ പലസ്തീൻകാർ. ഇക്കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ അൽ ജസീറ റിപ്പോർട്ടറായ ഹസ്സം ഷബത്ത് ഉൾപ്പെടെ 80-ലേറെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഗസ മുനമ്പിൽ മാത്രമല്ല, നിരവധി സ്ഥലങ്ങളിലേക്ക് ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചു. ലെബനനിലെ ചില ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇക്കഴിഞ്ഞ ദിവസം ശക്തമായ ആക്രമണം നടത്തി. സിറിയയിലെ 2 സൈനിക വിമാനത്താവളങ്ങളിൽ ബോംബിട്ടതായി വാർത്തകൾ വരുന്നു. തെക്കൻ സിറിയയിലെ ഹിസ്ബുള്ള ബന്ധമുള്ള സായുധ വിഭാഗങ്ങളും ഇസ്രയേൽ സൈന്യവുമായി ഒരു രൂക്ഷ വെടിവയ്പുണ്ടായി. അതിന് പിന്നാലെ സിറിയയുടെ ചില ഭാഗങ്ങളിൽ ശക്തമായ വ്യോമാക്രമണവും ഇസ്രയേൽ നടത്തി. ഇസ്രയേലിന് നേർക്ക് ഒറ്റപ്പെട്ട മിസൈലുകൾ പായിക്കുന്ന ഹൂതികൾക്ക് നേരെ തൽക്കാലം ഇസ്രയേൽ തിരിയുന്നില്ല. ഹൂതികളുടെ കാര്യം അമേരിക്ക നോക്കുമെന്നാണ് ഇസ്രയേലിന്റെ ആത്മവിശ്വാസം. ഹമാസിനെതിരെ ഇസ്രയേൽ പൂർണ്ണ വിജയം കൈവരിക്കാൻ പോകുന്നുവെന്നാണ് ഇപ്പോൾ ഇസ്രയേൽ പറയുന്നത്. ഗസയിലെ സൈനിക നീക്കം ഇസ്രയേൽ പുനരാരംഭിച്ചതോടെ ഇനി ഹമാസിന് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നും അവശേഷിക്കുന്നില്ല. അവരെ സഹായിക്കാൻ ഹിസ്ബുള്ളയ്ക്കോ സിറിയയിൽ നിന്നുള്ള ഭീകരക്കൂട്ടങ്ങൾക്കോ കഴിയുന്നില്ല. ഇറാൻ പൂർണ്ണമായും നിശബ്ദരാണ്.
ഹൂതികളെ അമേരിക്ക ശക്തമായി നേരിടുന്നു. അതുകൊണ്ട് തന്നെ ഹൂതികളുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ സഹായവും ഇനി ഹമാസിന് ലഭിക്കില്ല. ലെബനനിൽ നേരത്തെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ള പൂർണ്ണമായി തകർന്നടിഞ്ഞിരുന്നു. അവശേഷിക്കുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയും ഇപ്പോൾ ശക്തമായ ആക്രമണങ്ങൾ മറുവശത്ത് ഇസ്രയേൽ നടത്തുന്നു. ഹമാസിനെ കൂടുതൽ പരിഭ്രാന്തിയിലാക്കുന്നത് മറ്റു ചില നീക്കങ്ങളാണ്. സുപ്രധാനമായ ഒരു കരാറിനൊരുങ്ങുകയാണിപ്പോൾ Israel. Saudi Israel US normalisation എന്ന കരാർ. ഇതോടെ ഇറാനും അവരുടെ പ്രോക്സികളുമൊക്കെ പൂർണ്ണമായി ഒറ്റപ്പെടുമെന്നാണ് ഇസ്രയേലും അമേരിക്കയും കരുതുന്നത്. 5 ലക്ഷത്തോളം പലസ്തീനികളെ താൽക്കാലികമായി ഉൾക്കൊള്ളാൻ കൈറോ താൽപ്പര്യം പ്രകടിപ്പിച്ചതും ഇപ്പോൾ ഇസ്രയേലിന് ആത്മവിശ്വാസം കൂടുന്നു. യുദ്ധം അവസാന ഘട്ടത്തിലെത്തിയിട്ടും എന്തുകൊണ്ടാണ് ഹമാസ് ബന്ദികളെ വിട്ടയക്കാൻ ശ്രമിക്കാതിരിക്കുന്നത്? അതുതന്നെയാണ് ഇസ്രയേലിന് ആദ്യഘട്ടത്തിൽ ചില അത്ഭുതങ്ങൾ ഉണ്ടാക്കിയതും. എന്നാൽ പലസ്തീനികൾ ഉൾപ്പെടെ ഇപ്പോൾ തെരുവിലിറങ്ങി ഹമാസിനെതിരെ തിരിഞ്ഞിരിക്കുന്ന കാഴ്ച. സമ്പൂർണ്ണ വിജയം തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം മതി എന്ന് ഇസ്രയേൽ വിലയിരുത്തുന്നു. ഹമാസിന് പിടിച്ചു നിൽക്കാൻ യാതൊരുവിധ മാർഗങ്ങളുമില്ല. ആയുധപ്പുരകളൊക്കെ ഇസ്രയേൽ കത്തിച്ചെറിഞ്ഞിരിക്കുന്നു. 250 ബന്ദികളിൽ 198 പേരുടെ തിരിച്ചുവരവ് ഇസ്രയേൽ വിജയമെന്നാണ് ഇസ്രയേൽ കണക്കുകൂട്ടുന്നത്. ഇനിയുള്ള ബന്ദികളെ കൂടി തിരികെ എടുക്കുകയും ഒപ്പം ഗസ മുനമ്പിൻ്റെ വലിയൊരു ഭാഗം തങ്ങളുടെ സുരക്ഷിതയിടമാക്കി മാറ്റുകയും ചെയ്യുകയെന്നതാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. വിശാലമായ തന്ത്രപരമായ ഭൂപ്രകൃതി ഈ യുദ്ധത്തോടെ ഇസ്രയേലിന് കൂടുതൽ ചേർക്കപ്പെടുമെന്ന വിശ്വാസം അവർക്കിപ്പോഴുണ്ട്. ട്രംപ് ഭരണകൂടം തന്നെയാണ് ഇത്തരമൊരു ആത്മവിശ്വാസം ഇസ്രയേലിന് പകർന്നു നൽകിയിരിക്കുന്നതും. ഹമാസിനെതിരെ നരകത്തിന്റെ വാതിലുകൾ തുറക്കാനാണ് ട്രംപ് ഇസ്രയേലിനോട് തുടക്കത്തിൽ ആവശ്യപ്പെട്ടത്. ഇപ്പോഴിതാ ഹമാസിനെതിരെ ഞങ്ങൾ തുറന്നിരിക്കുന്നത് നരകത്തിന്റെ വാതിലാണ് എന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറയുന്നു. ഹമാസ് അവസാനത്തെ എല്ലാ ബന്ദികളെയും തിരികെ നൽകിയില്ല എങ്കിൽ നരകത്തിന്റെ കവാടങ്ങൾ ഇനി അവർക്ക് മുന്നിൽ തുറക്കും. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയത് വെറുമൊരു ഭീകരപ്രവർത്തനം മാത്രമായിരുന്നില്ല, അത് നിരാശയുടെ പ്രവൃത്തിയായിരുന്നു എന്നും ഇപ്പോൾ എക്കാലത്തേക്കാളും അവർക്ക് ബോധ്യമായിരിക്കുന്നു. ഹമാസിന്റെ അന്തിമമായ തകർച്ചയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത് എന്ന് ഇസ്രായേൽ വിലയിരുത്തുന്നു. ഇനിയൊരിക്കലും ഗസ മുനമ്പ് ഭരിക്കാൻ അവരെ അനുവദിക്കില്ല. ഗസ മുനമ്പിന്റെ നിയന്ത്രണം പൂർണ്ണമായി ഇസ്രായേൽ സൈന്യം ഏറ്റെടുക്കുമെന്ന സൂചനകൾ മറുവശത്ത്. അതിശക്തമായ നീക്കമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ കാണുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.